Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് what is next in your life എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. പെട്ടെന്ന് എനിക്കിതൊരു പ്ലാൻഡ് അല്ലായിരുന്നു, പക്ഷേ എനിക്ക് ഈ ഒരു കാർഡ്സ് വെച്ചിട്ട്, ഏഞ്ചൽസ് കാർഡ്സ് വെച്ചിട്ട് എനിക്ക് നോക്കണം എന്നുള്ളൊരു ഫീലിങ്സ് വന്നു. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഈ ഒരു കാർഡ് എന്നെ കോൾ ചെയ്യുന്നു കുറേ നേരമായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ what is next എന്താണ് നിങ്ങൾക്ക് ഏഞ്ചൽ മെസ്സേജായിട്ട് വരുന്നത് എന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ മേ ബി നിങ്ങളുടെ എന്തിലാണ് വരാന്നുള്ളത് എനിക്ക് പറയാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കില്ല. What is next in your life എന്നുള്ളൊരു കാര്യത്തിലേക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാർഡും നമുക്ക് ഡിവൈൻ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഇത് നോക്കാം നമുക്ക്. ഓക്കെ, കുറച്ച് കാർഡ്സ് എടുക്കാം നമുക്ക്. ഫസ്റ്റ് നമുക്ക് ഏഞ്ചൽ കാർഡ് എടുക്കാം. What is next in your life? Maybe അതൊരു ലവ്, കരിയർ എല്ലാം കണക്റ്റഡ് ആയിട്ട് വരുമായിരിക്കും. നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ രീതിയിലുള്ളൊരു നെക്സ്റ്റ് എന്താണ് ലൈഫിൽ എന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് എനിക്ക് വന്നിട്ടുള്ള കാർഡ് എന്തോ ഇതാണ്, ആസ്ക് your Angeles എന്നുള്ളൊരു കാർഡാണ് വന്നിട്ടുള്ളത്. That means ഞാൻ പറയുന്നുണ്ടായിരുന്നു പല വീഡിയോയിലും, നമ്മൾക്ക് ചുറ്റിലുള്ള ഏഞ്ചൽസ്, നമ്മളുടെ ഒരു സ്പിരിച്വൽ ഗാർഡിയൻ ഉണ്ട്, സ്പിരിച്വൽ ഗാർഡിയൻ ഏഞ്ചൽസ് ഉണ്ട്. അവരാണ് നമ്മളുടെ മുന്നോട്ടുള്ള വഴികളിലൂടെ നമ്മളെ പിടിച്ചു കയറ്റുന്നതും നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും നമ്മളെ സ്പിരിച്വൽ ഗാർഡിയൻസ് ആണ്. അപ്പോൾ ഇവിടെ പറയുന്നത് നിങ്ങൾ ഏഞ്ചൽസിനോട് സപ്പോർട്ട് ചോദിക്കുന്നില്ല, നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവിടെ ഉരുകി ഉരുകി തീരുന്ന ഒരവസ്ഥയിലാണ് എനിക്കിവിടെ ഒരു എനർജി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏഞ്ചൽസ് വളരെ ഇതൊരു നിങ്ങൾ അറിഞ്ഞിരിക്കണം ഈ ഒരു സിറ്റുവേഷനിലുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാനായിട്ട് പറ്റിയത്. നിങ്ങൾ ഏഞ്ചൽസിനോട് ചോദിക്കൂ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളുടെ പല ഏഞ്ചൽസ് ഉണ്ട്, നമുക്ക് സപ്പോർട്ടീവായിട്ടുള്ള ഏഞ്ചൽസ് ആരാന്ന് നോക്കിയിട്ട് അവരുടെ പ്രെയർ എടുക്കുക, അവരെ കോൾ ചെയ്തിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക. കംപ്ലയിൻസുകളല്ല, നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് പറയുക. ഏഞ്ചൽസ് ഈ ഒരു ഏഞ്ചലാണ് നമ്മൾ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ റീഡിങ് നോക്കാവുന്നതാണ്. നിങ്ങളുടെ സ്പിരിച്വൽ ഗാർഡിയൻ ഏഞ്ചൽസ് ആരാണ്, ആ ഏഞ്ചൽസിനോട് നിങ്ങൾക്ക് കോൾ, ഗബ്രിയൽ, മിഖായേൽ, അങ്ങനെ പല ഏഞ്ചൽസും ഉണ്ട് നമുക്ക് ചുറ്റിലും. അപ്പോൾ ഏതാണ് നിങ്ങളുടെ ഏഞ്ചൽസ് എന്ന് നമ്മൾ നോക്കിയിട്ട് ആ ഏഞ്ചൽസിനെ കോൾ ചെയ്യുക. അപ്പോൾ ഏഞ്ചൽസ് ഇവിടെ പറയുന്നത് നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ഫ്രസ്ട്രേറ്റഡും സ്ട്രെസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോവുകയാണ്, ബിഹേവിയർ തന്നെ വളരെ ഇതായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ സിറ്റുവേഷൻസ് വളരെ ബാഡായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ എൻ്റെ അടുത്ത് ഞങ്ങളുടെ അവരുടെ സ്പിരിച്വൽ ഗാർഡിയൻ ആയിട്ടുള്ള ഞങ്ങളോട് അവർ എന്താ പറയുക, ഹെൽപ്പ് ചോദിക്കുന്നില്ല, അവർ അവരുടെ രീതിയിൽ എന്തൊക്കെയോ ചെയ്തു കൂട്ടി മുന്നോട്ട് പോവുകയാണ് എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അർജൻറ്റ് മെസ്സേജായിട്ട് നിങ്ങൾ എടുക്കുക, ആസ്ക് your Angeles എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഏഞ്ചൽസ് നിങ്ങളെ വിളിക്കുകയാണ്, ഞങ്ങളുടെ അടുത്ത് നിങ്ങൾ ചോദിക്കൂ. നിങ്ങൾ വളരെയധികം കരഞ്ഞുകൊണ്ടിരുന്നിട്ടോ കരഞ്ഞ് എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്, ആരൊക്കെയോ പ്രാർത്ഥിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, അങ്ങനെയല്ല, നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് ഏഞ്ചൽസിൻ്റെ അടുത്ത്, ഞങ്ങളെ സ്പിരിച്വൽ നിങ്ങളുടെ ഗാർഡിയനായ ഞങ്ങളുടെ അടുത്ത് ചോദിക്കൂ എന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് എന്തോ what is next എന്നുള്ളൊരു ഇതിലാണ് ഞാൻ എടുത്തതെങ്കിലും ഫസ്റ്റ് കാർഡ് എനിക്കിവിടെ കിട്ടിയത് അങ്ങനെയാണ്. ഓക്കെ, നിങ്ങളുടെ എന്താണ് നെക്സ്റ്റ് എന്നുള്ളൊരു ഇതെടുക്കുക. അപ്പോൾ നമുക്കിതിൽ angel message with what is next എന്നുള്ള ഇതിലേക്ക് നോക്കാം അല്ലേ. What is next in their ഇത്. ഓക്കെ, രണ്ട് കാർഡ്സാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. You and your loved ones are safe. New moon. New മൂണിൽ, അടുത്തൊരു ന്യൂ മൂണിൽ വരാൻ പോകുന്ന കാര്യങ്ങളാണ്. What do you need to release? Waning moon. Okay, new മൂണിൽ എന്തോ നിങ്ങൾക്ക് ഒരു ലവ് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ ലവ് ലൈഫ് സംബന്ധിച്ചിട്ട് എന്തോ ഒരു മാറ്റം വരാൻ പോവുകയാണ്. നിങ്ങൾ സേഫാണ്, രണ്ടുപേരും ഡിവൈൻ്റെ കാര്യത്തിൽ സേഫാണ് എന്നാണ് പറയുന്നത്. ആൻഡ് നിങ്ങൾ റിലീസ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട് അവിടെ, അതൊന്ന് റിലീസ് ചെയ്യൂ എന്ന് കാണിക്കുന്നു. And yeah, in the near future എന്നാണ് കിട്ടിയിട്ടുള്ളത് എനിക്ക്. ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത് in the near future. Near ഫ്യൂച്ചറിൽ തന്നെ നിങ്ങൾക്ക് എന്തോ ഒരു മാറ്റം നിങ്ങളുടെ ലവ് റിലേഷനിലാണ് വരുന്നതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യത്തിലേക്കാണ് വരുന്നത്. കോൺഫിഡൻസ് ആയിട്ടിരിക്കൂ, നിങ്ങളുടെ കോൺഫിഡൻസ് ആണ് നിങ്ങളുടെ കീ സക്സസ് എന്ന് പറയും. ന്യൂ മൂൺ എന്നാണ് എനിക്ക് വരുന്നത്. ഓക്കെ, കമ്മിങ് ന്യൂ മൂണിലാണ് നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങാനായിട്ട് പോകുന്നത്. ബട്ട് എന്തൊക്കെയോ റിലീസ് ചെയ്യാനുണ്ട് നിങ്ങളിപ്പോഴും. അത് ഹോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നതായിരിക്കില്ല. അത് റിലീസ് ചെയ്യൂന്ന് യൂണിവേഴ്സ് പറയുന്നു, ഏഞ്ചൽസ് പറയുന്നു. ആ റിലീസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ മാറ്റങ്ങൾ വരും. എന്താണ് റിലീസ് ചെയ്യേണ്ടതെന്നുള്ളത് എനിക്കിവിടെ കിട്ടുന്നില്ല. നിങ്ങളത് നോക്കുക. ഓക്കെ, എന്താണ് നിങ്ങൾക്ക് റിലീസ് ചെയ്യേണ്ടതെന്നുള്ളത്. അത് റിലീസ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നുണ്ടായിരിക്കുക എന്നാണ് എനിക്കിവിടെ കിട്ടുന്ന ഒരു കാര്യം. ഓക്കെ, നിങ്ങൾ ഫസ്റ്റ് തന്നെ നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ, ആസ്ക് your Angeles. അപ്പോൾ ആ ഏഞ്ചൽസിൻ്റെ മെസ്സേജിൽ മേ ബി ഉണ്ടായിരിക്കാം നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ റിലീസ് ചെയ്യേണ്ടത്, ഏത് ഏഞ്ചൽസിനാണ് കോൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഡിവൈൻ മെസ്സേജ് എടുത്ത് കൊടുക്കുമ്പോൾ കാണുന്നതായിരിക്കും അതെല്ലാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എനിക്കിതിൽ ക്യാപ്ഷൻ എന്താ ഇടേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. What is next in your ലൈഫോ അല്ലെങ്കിൽ ഡിവൈൻ മെസ്സേജോ എന്തൊക്കെയാണെന്ന് എനിക്ക് അറിയുന്നില്ല. ഓക്കെ, നമുക്കൊരു ഡിവൈൻ മെസ്സേജ് കൂടി എടുക്കാം. എന്തോ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് പറയുന്നുണ്ട്, don't stop എന്ന് പറയുന്നുണ്ട്. മേ ബി ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ് എനിക്ക് കൂടുതലും വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് what is next in your relationship അത് വേണ്ട. ഓക്കെ, നെക്സ്റ്റ്. ഓക്കെ, എനിക്കെൻ്റെ ക്യാപ്ഷൻ കിട്ടുന്നില്ല, ഞാൻ ആലോചിച്ചിട്ട് എന്തായാലും പറയുന്നതായിരിക്കും. നമുക്ക് ഓക്കെ, എന്തായാലും എന്തോ ഒരു മാറ്റം വരുന്നുണ്ട്. Okay, your hard work is paying off. Sorry, നമുക്കിത് ഏഞ്ചൽ മെസ്സേജായിട്ട് എടുക്കാം. ഓക്കെ, അബൌട്ട് your റിലേഷൻഷിപ്പോ കാര്യങ്ങളിലായിട്ട് ഏഞ്ചൽസ് മെസ്സേജായിട്ട് എടുക്കാം. Don't stop എന്ന് പറയുന്നുണ്ട് ഇതിൽ. ഇൻ the near future പറയുന്നുണ്ട്. മെയിനായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത് ആസ്ക് your Angeles എന്നാണ്. ഓക്കെ, ആ ഒരു ഫസ്റ്റ് കാർഡ് എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അതിലും ഏഞ്ചൽസിൻ്റെ അടുത്ത് പറയുക, ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറയുന്നുണ്ടെങ്കിൽ അതല്ല, don't stop എന്നാണ് പറയുക. ഇതിലെന്തൊക്കെയോ മേ ബി റിലേഷൻഷിപ്പിൽ ഇനിയും നിങ്ങൾ എന്താ പറയുക, ഡീൽ ചെയ്യേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് യൂണിവേഴ്സ് പറഞ്ഞത് don't stop. നിങ്ങൾ ഏഞ്ചൽസ് പറയുന്നത് don't stop. നിങ്ങളെ ഏഞ്ചൽസിനോട് കാര്യങ്ങൾ ചോദിക്കൂ, അവർ കറക്റ്റായിട്ട് നിങ്ങളടുത്ത് പറഞ്ഞു തരും. ഇൻ the near ഫ്യൂച്ചറിൽ തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരേണ്ടതുണ്ട്, മാറ്റങ്ങൾ വരാനുണ്ട്. അത് നിങ്ങൾ ഇത്തരത്തിലാണ്, നിങ്ങൾ എങ്ങനെയാണോ ഇപ്പം മുന്നോട്ട് പോകുന്നത് അതുപോലെയാണ് മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ അവിടെ മാറ്റങ്ങൾ വരില്ല. സോ അതുകൊണ്ടായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ ഏഞ്ചൽസിനോട് അവിടെ ആൻസർ ചോദിക്കൂ എന്ന് പറയുന്നത്. ഓക്കെ, യാ, ഓക്കെ, നമുക്കിത്രയും ഒരു ഇത് മതി. ഓക്കെ, അപ്പോൾ ഇതൊരു ചെറിയ റീഡിംഗ് ആയിട്ട് എടുക്കുക. എനിക്ക് മെയിനായിട്ട് ഈ ഒരു റീഡിങ്ങിൽ എനിക്ക് വന്നിട്ടുള്ളത്, നിങ്ങളുടെ ഏഞ്ചൽസിനോട് നിങ്ങൾ ചോദിക്കൂ എന്താണെന്ന്. നിങ്ങൾ മാറ്റങ്ങൾ വരുത്തേണ്ട ചില കാര്യങ്ങളുണ്ട്, റിലീസ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത് റിലീസ് ചെയ്താലാണ്, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അടുത്തൊരു ന്യൂ മൂണിലേക്ക് തന്നെ നിങ്ങളിപ്പോഴേ ആ ഒരു കാര്യം ആക്ഷൻ എടുക്കുകയാണെങ്കിൽ, അതായത് ഏഞ്ചൽസിൻ്റെ സപ്പോർട്ട് ചോദിച്ച് നിങ്ങൾ റിലീസ് ചെയ്യേണ്ട കാര്യങ്ങൾ, ചില മാറ്റങ്ങൾ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിലേക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് അവിടെ ഫോളോ ചെയ്യേണ്ടതെന്നുള്ളൊരു കാര്യം എടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അങ്ങനെ ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ന്യൂ മൂണിൽ തന്നെ നിങ്ങൾക്ക് അടുത്തൊരു ന്യൂ മൂണിൽ തന്നെ റിസൾട്ട് വരുന്നതായിരിക്കും. ഇല്ലയെന്നുണ്ടെങ്കിൽ അവിടെ ആസ് യൂഷ്വൽ എങ്ങനെയാണോ നിങ്ങൾ മുന്നോട്ട് പോകുന്നത് അതുപോലെ തന്നെ വളരെയധികം വിഷമിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും എന്നാണ് ഇവിടെ എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ട്, നിങ്ങളുടെ ഏഞ്ചൽസ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയണം ആവശ്യമുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് എല്ലാവർക്കും tata, bye bye, see you.